വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ കഴിഞ്ഞ ദിവസം വൈദികർ നേതൃത്വം കൊടുക്കുന്ന പരിപാടിക്ക് മുഖ്യാതിഥിയായി കുട്ടികളുടെയും അധ്യാപകരുടെയും വൈദികരുടെയും മുന്നിൽ വന്ന അമല പോൾ എന്ന സിനിമാ നടിയുടെ മാദക വേഷമാണ് വീഡിയോയിൽ കാണുന്നത്. നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒരു വലിയ ഡാൻസ് ബാറിന്റെ ഉദ്ഘാടനം നടന്നു. ഡാൻസ് ബാറല്ല, കോളേജാണ്. എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ നടി അമല പോൾ വന്ന ഒരു ഫംഗ്ഷൻ ആയിരുന്നു അത്. അമല പോൾ ആ ഫംഗ്ഷനിൽ ഒരു സിനിമയുടെ പ്രൊമോഷനും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ വന്നപ്പോ അമല പോളിന്റെ ഡ്രസ്സിനെ ചൊല്ലിയാണ് ആ തർക്കം. തർക്കം മാത്രമല്ല, അമല പോള് ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് സത്യത്തിൽ അത് ഇത്തിരി കടന്ന കൈയായിപ്പോയി. കോളേജ് ആയതുകൊണ്ടാണ്. എന്നാൽ സിനിമയിലോ മറ്റുള്ളിടത്തോ ഒക്കെ പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം എന്നുള്ള വാദി എന്നൊക്കെ വാദിക്കുന്ന ആളുകൾ ഒരുപാടുള്ള സമയത്ത് ഇത് പക്ഷേ കുറച്ച് കടുത്ത കൈയായിപ്പോയി എന്ന് തന്നെ വേണം പറയാൻ. കാരണം അതൊരു കോളേജാണ്. ഒരു കോളേജിനകത്ത് കുട്ടികളുടെ മുമ്പിൽ ഒരു പരിപാടിക്ക് വരുമ്പോൾ വൈദികരുമൊക്കെയുള്ള ഒരു സ്ഥലമാണ്. അമല പോൾ ഒരു ക്രിസ്ത്യാനിയാണ്, അവർക്കും വളരെ വ്യക്തമായി അറിയാം. അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്ത് വരുമ്പോൾ കുറച്ചുകൂടി മാന്യമായുള്ള വേഷം ധരിക്കണമായിരുന്നു. ഇത് ഇട്ടുകൊണ്ട് വന്നിരുന്ന ഫ്രോക്കിൽ മുട്ടിന് മുകളിൽ ഏതാണ്ട് കാലിലെ തുടകളൊക്കെ വളരെ വ്യക്തമായി കാണത്തക്ക രീതിയിലുള്ള ഒരു ഫ്രോക്കും ഏതാണ്ട് മാറിടമൊക്കെ പകുതിയോളം തുറന്നു വച്ചിരിക്കുന്ന രീതിയിലുള്ള ടോപ്പുമൊക്കെ ആയിരുന്നു വേഷം. ഇത് സ്റ്റേജിന്റെ മുമ്പിലിരുന്ന ഒരാൾക്ക് സ്റ്റേജിലേക്ക് നോക്കിയാൽ അയ്യോ പിന്നെ ഞാനൊന്നും പറയുന്നില്ലേ, അങ്ങനെ എല്ലാം കാണാവുന്ന തരത്തിലുള്ള ഒരു ഡ്രസ്സായിരുന്നു അത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിമർശനങ്ങളും ബാക്കിയുള്ള വിമർശന ശരങ്ങളുമൊക്കെ ഇങ്ങനെ ഏറ്റുകൊണ്ടായിരുന്നു അതിൻ്റെ ആ ഒരു വ്യൂ ഒക്കെ പൊക്കോണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴിതാ ക്രിസ്ത്യൻ വലതുപക്ഷ തീവ്ര സംഘടനയായ കാസ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയിരിക്കുന്നു. അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ബോംബെയിലെ ഡാൻസ് ബാർ അല്ല Ernakulam saint Albert's college. Dance ബാറിന്റെ ഉദ്ഘാടനത്തിനല്ല ഈ അമല പോള് പോയത്. അമല പോളിനെ പോലെയുള്ള ആളുകളെയൊക്കെ നടികളെയൊക്കെ കോളേജിൽ ഫംഗ്ഷൻ വിളിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, അവരവരുടെ രീതിയിൽ വരും, പക്ഷെ ചെല്ലുന്നവർക്കെങ്കിലും ഒരു വകതിരിവുണ്ടാകണം എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ആ സദസ്സിന്റെ മുൻനിരയിൽ നിന്നും എഴുന്നേറ്റ് പോകേണ്ടതായിരുന്നു വൈദികരെ നിങ്ങൾ രണ്ടുപേരും. എത്ര വലിയ നടിയായാലും അവളെ പരിപാടിക്ക് ക്ഷണിച്ചത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്കായിരുന്നു, അല്ലാതെ മുംബൈയിലെ ഡാൻസ് ബാറിന്റെ ഉദ്ഘാടനത്തിനായിരുന്നില്ല. വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ കഴിഞ്ഞ ദിവസം വൈദികർ നേതൃത്വം കൊടുക്കുന്ന പരിപാടിക്ക് മുഖ്യാതിഥിയായി കുട്ടികളുടെയും അധ്യാപകരുടെയും വൈദികരുടെയും മുന്നിൽ വന്ന അമല പോൾ എന്ന സിനിമാ നടിയുടെ മാദക വേഷമാണ് വീഡിയോയിൽ കാണുന്നത്.
കോളേജ് യൂണിയൻ നേതാക്കളാണ് പരിപാടിക്ക് അതിഥികളെ ക്ഷണിച്ചതെന്ന് പറഞ്ഞ് തടിയൂരുവാൻ കോളേജ് മാനേജ്മെന്റിന് കഴിയുമായിരിക്കും. പക്ഷേ വിളമ്പുന്നവൻ അറിയുന്നില്ലെങ്കിൽ ഉണ്ണുന്നവനെങ്കിലും അറിയണം എന്നൊരു ചൊല്ലുണ്ട്. അതാണ് കോളേജ് മാനേജ്മെന്റിനും ആ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്ത വൈദികർക്കും ഇല്ലാതായി പോയത്. നടിക്ക് ഈയിടെ ജനിച്ച മകൾക്ക് ഒമ്പതാം വയസ്സിൽ ഇടാൻ കണക്ക് കൂട്ടി ആരോ ഗിഫ്റ്റ് കൊടുത്ത ഫ്രോക്കുമിട്ട് ഒരു വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലെ പൊതുപരിപാടിക്ക് വരുവാൻ അവൾക്ക് ഒരുപക്ഷെ മടിയില്ലായിരിക്കാം. പക്ഷേ അത്തരത്തിലൊരു മാദക വേഷവുമായി അവൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ തങ്ങൾക്ക് അതിനോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന നിലപാടായിരുന്നു കോളേജ് മാനേജ്മെന്റിലെ വൈദികർ സ്വീകരിക്കേണ്ടിയിരുന്നത്. പോട്ടെ, അവൾ ആ കോലത്തിൽ സ്റ്റേജിൽ കയറി ആഭാസ നൃത്തം ആടുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് ആ വേദിയിൽ നിന്ന് എഴുന്നേറ്റ് പോകുവാനെങ്കിലും ആ രണ്ട് വൈദികർ തയ്യാറാവേണ്ടതായിരുന്നു. പകരം ഏകദേശം രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിന്റെ I D കാർഡും കഴുത്തിലണിഞ്ഞ് മുൻവശത്തിരുന്ന കോളേജിന്റെ നടത്തിപ്പുകാരായ വൈദികർ ആ സ്റ്റേജിനു ചുറ്റിലും ഒപ്പം ഹാളിലുമായി പ്രേക്ഷകരായിരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുത്ത സന്ദേശം ഏത് ക്രൈസ്തവ മൂല്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരുന്നു? ജെയിംസ് പനവേലിമാരുടെ നാഗനൃത്തത്തിനും മറ്റു ചില അച്ഛന്മാരുടെ ഡപ്പാൻകൂത്ത് ഡാൻസുകൾക്കും കുറച്ച് അടിമകൾ കൈയടിക്കുന്നുണ്ടെന്ന് കരുതി ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്ക് കുട്ടികളെ അയച്ചതും ഇനി അയക്കാൻ ആഗ്രഹിക്കുന്നതുമായ മാതാപിതാക്കൾ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതല്ല എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇനിയിപ്പോൾ കോളേജ് വിദ്യാർത്ഥികളുടെ ഇത്തരം പരിപാടികൾക്ക് അതിഥികളായി ചലച്ചിത്ര താരങ്ങൾ കൂടിയേ തീരുവെങ്കിൽ പൊതുപരിപാടികളിൽ മാന്യമായി പെരുമാറുന്ന എത്രയോ നടീനടന്മാർ ഈ മലയാള സിനിമയിലുണ്ട്. ഇത്തരം മുതലകളെ തന്നെ കെട്ടി എഴുന്നള്ളിക്കണമെന്ന് ആർക്കാണ് ഇത്ര താല്പര്യം? കോളേജ് ക്യാമ്പസിനുള്ളിൽ നടത്തുന്ന പരിപാടികളിൽ ആരൊക്കെ ക്ഷണിക്കണമെന്നുള്ള കാര്യത്തിൽ മാനേജ്മെന്റിന്റെ അഭിപ്രായത്തിന് വിലയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ആ സ്ഥാനത്ത് തുടരുന്നത്? ക്രിസ്ത്യൻ സഭകളുടെ കീഴിലും വൈദികരുടെ നേതൃത്വത്തിലും നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തുന്ന എല്ലാ പ്രോഗ്രാമുകളുടെ രീതിയിലും ക്രൈസ്തവ സംസ്കാരത്തിന് ചേർന്നതും സമൂഹത്തിലെ മറ്റുള്ളവർക്ക് മാതൃകയാകുന്നതും ഒപ്പം കോളേജുമായി ബന്ധപ്പെട്ട പരിപാടികളുമായിരിക്കണം. പക്ഷേ കത്തോലിക്ക സഭയുടെയും അനുബന്ധ സന്യാസ സമൂഹങ്ങളുടെയും കീഴിലുള്ള പല സ്കൂളുകളിലും കോളേജുകളിലും സംഘടിപ്പിക്കുന്ന പരിപാടികളിലേക്ക് യാതൊരു അർഹതയുമില്ലാത്ത ആളുകളെ മുതൽ സഭാദ്രോഹികളെ വരെ ചീഫ് ഗസ്റ്റുകളായി ക്ഷണിക്കുന്നതും കോളേജുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ബിസിനസ് പ്രൊമോഷൻ പരിപാടികൾ കോളേജുകളിൽ നടത്തുന്നതും ഒരു പതിവായി മാറിയിരിക്കുന്നു. അത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണം. ഇനി അതല്ല, എത്ര തരം താണിട്ടായാലും സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോവുക മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അടുത്ത കോളേജ് ഡേയ്ക്ക് സണ്ണി ലിയോണിനെയോ ഷക്കീലയോ പോലുള്ള ആളുകളെയൊക്കെ വിളിച്ച് കോളേജ് പരിപാടികൾ നിങ്ങൾക്ക് നടത്താമെന്നും കാസ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നു. ഇതിൽ കുറച്ച് കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ സഭ്യതയുടെ വരമ്പുകൾ കോളേജുകളിൽ വിടരുത് എന്നൊരഭിപ്രായമുണ്ട്. തീർച്ചയായും കോളേജുകളിൽ ആർട്ടിസ്റ്റുകളെ വിളിക്കാം. പക്ഷേ ഈ കാസ പറയുന്നത് പോലെ തന്നെ മാന്യമായി വേഷവിധാനം ചെയ്തുകൊണ്ട് കോളേജുകളിലേക്ക് കടന്നില്ലെന്ന എത്രയോ നടീനടന്മാർ മലയാളത്തിൽ തന്നെയുണ്ട്. അവരെ ആരെയെങ്കിലും വിളിക്കാം. അല്ലാതെ ആഭാസപരമായ രീതിയിൽ വസ്ത്രധാരണമൊക്കെ നടത്തിക്കൊണ്ട് സണ്ണി ലിയോണിനെയോ ഷക്കീലയോ പോലെയൊക്കെ, അതും ഷക്കീലയൊക്കെ പൊതുപരിപാടികൾക്ക് വരുമ്പോൾ വളരെ മാന്യമായി വസ്ത്രധാരണം ചെയ്തുകൊണ്ടാണ് വരുന്നത്. സിനിമയിൽ അവർ എങ്ങനത്തെ വേഷങ്ങൾ ചെയ്തവരാണെങ്കിലും ശരി. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഈ രീതിയിൽ അമല പോൾ അവിടെ പോയത് ശരിയായോ എന്ന് ചിന്തിക്കേണ്ടത് അമല പോളും അമല പോളിനെ ആ രീതിയിൽ അവിടെ തുടരാൻ അനുവദിച്ചത് ശരിയാണോ എന്ന് അതിന്റെ മാനേജ്മെന്റുള്ള വൈദികരും ഒന്ന് ആലോചിക്കേണ്ട കാര്യം തന്നെയാണെന്നാണ് പറയാനുള്ളത്.